നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ടക്കാട്ട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ വീഡിയോ ആണ്. മണ്ടക്കാട്ട് ഉത്സവം തുടങ്ങി ഇന്ന് ഒൻപതാം നാളാണ്. ഇന്ന് തിങ്കളാഴ്ച, നാളെ ചൊവ്വാഴ്ചയാണ് അവസാനം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിലായിരിക്കും ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ എല്ലാ സ്ഥലത്തും തിങ്ങി പാർക്കുന്ന ഒരു അവസ്ഥയാണ്. കന്യാകുമാരി ജില്ലയിലെ കുളച്ചലുള്ള ഈ മണ്ടയ്ക്കാട്ട് ക്ഷേത്രം തീരദേശത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ക്ഷേത്ര പരിസരത്തെല്ലാം ധാരാളം ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെ കന്യാകുമാരി ജില്ലയിലെ അവധിയും കൂടെയാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും ധാരാളം പോലീസ്, അതുപോലെ തന്നെ ഫയർ സർവീസ്, മറ്റുള്ള സന്നദ്ധ സംഘടനകളെല്ലാം ഉണ്ട്. വളരെ വൻ വിപുലമായിട്ടുള്ള തോതിലുള്ള പോലീസിൻ്റെ സെക്യൂരിറ്റിയിലൂടെ ആണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ടയ്ക്കാട്ട് കൊടയോടനുബന്ധിച്ച് ധാരാളം ഭക്തജനങ്ങൾ പല കേരളത്തിൽ നിന്നും വന്നിട്ടുണ്ട്, പല ജില്ലകളിൽ നിന്നും. മണ്ടയ്ക്കാട്ട് അമ്മയ്ക്ക് ഉത്സവ നാളിൽ ചെയ്യുന്ന ഒരു പ്രധാന കർമ്മമെന്ന് പറഞ്ഞാൽ ഈ അമ്മ ഇരിക്കുന്ന ഒരു പുറ്റിലാണ്. ആ ഈ പുറ്റ് ഈ കാലങ്ങളിൽ വിണ്ടു കീറുകയും തുടർന്ന് ഈ ദേശവാസികളെല്ലാം കൊണ്ടുവരുന്ന കുങ്കുമം കൊണ്ട് അത് നിറച്ച് പുറ്റ് അടയ്ക്കുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു രീതിയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ആൾക്കാരെല്ലാം പുറത്തുനിന്ന് വരുന്നവർ കുങ്കുമമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് മണ്ടപ്പുറ്റും. മണ്ടയ്ക്കാട്ട് കൊട എന്നാൽ ഭഗവതിയുടെ പരിവാരങ്ങളായ ഭൂതഗണങ്ങൾക്ക് ബലി കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. കുംഭമാസത്തിലെ ഒടുവിലത്തെ ചൊവ്വാഴ്ചയാണ് കൊട. അന്ന് ഏകാദശിയാണെങ്കിൽ കൊട അതിനു മുമ്പത്തെ ചൊവ്വാഴ്ചയായിരിക്കും നടക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നക്ഷത്രം നോക്കിയല്ല കൊട ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. കൊട മഹോത്സവത്തിന് പതിനേഴ് ദിവസം മുൻപ് വദ്ധന്ന ഞായറാഴ്ച കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവവുമാണ്.
അത് അവസാനിക്കുന്നതും ചൊവ്വാഴ്ചയാണ്. അതിനുശേഷം പത്തന്നെ എന്ന അടുത്ത ചൊവ്വാഴ്ചയാണ് എട്ടാം കൊട എന്ന പേരിൽ ആഘോഷിക്കുന്നത്. അത് ഈ നാളത്തെ കൊട കഴിഞ്ഞ് പിന്നെ അടുത്ത് വരുന്ന ചൊവ്വാഴ്ചയായിരിക്കും ആ ചടങ്ങ് നടക്കുന്നത്. അന്ന് വലിയ പടുക്ക എന്നൊരു ചടങ്ങും അന്ന് നടക്കുന്നു. ധാരാളം മലരും പഴവും അട, വട, അപ്പം, തിരളി മുതലായവ ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്നു. തിങ്കളാഴ്ച രാത്രി വെള്ളിപ്പല്ലക്കിൽ എഴുന്നള്ളത്തും ചക്രത്തീവട്ടിയും ഊരുവലവും കഴിഞ്ഞ ചൊവ്വാഴ്ച പുല പുലർച്ചെ നടക്കുന്ന ചടങ്ങാണ് വലിയ കുട. അത് നാളെ വെളുപ്പിനായിരിക്കും നടക്കുന്നത്. അത് കഴിഞ്ഞ് നട അടച്ചാൽ പിന്നെ അത് അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും എട്ടാം കുട. അതിന് എട്ടാം കുട എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയുടെ പൂജയ്ക്ക് മുമ്പ് ഈ കുട മഹോത്സവത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ബസ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ താമസ സൗകര്യം കുറച്ച് കുറവാണ്. എന്നിരുന്നാലും ബന്ധുക്കളൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ പല വീടുകളിലും തങ്ങിയിട്ടുണ്ട്. അല്ലാത്തവരൊക്കെ വെളുക്കുവോളം ഉറക്കമൊഴിഞ്ഞൊക്കെ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ പണ്ട് കാലങ്ങളിലുള്ള പോലുള്ള തുറസായ പെരയിടങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ കുറവാണ്. എല്ലാവരും മതിലൊക്കെ കെട്ടി അടച്ചതുകൊണ്ട് ഇപ്പോൾ ക്ഷേത്രം വകയുള്ള പുരയിടത്തിലും പല സ്ഥലങ്ങളിലും ആൾക്കാർ തമ്പടിച്ചിട്ട് താമസിക്കുന്നുണ്ട്. അവിടെയൊക്കെ പുരയിടങ്ങളിൽ അവിടെയെല്ലാം ഷീറ്റൊക്കെ വിരിച്ച് ആളുകൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ സ്ഥലം വരെ ഉണ്ടെങ്കിലും അവിടെയെല്ലാം കച്ചവടക്കാർ കയ്യേറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ സ്ഥലങ്ങളും കച്ചവടക്കാർക്ക് ലേലത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ സ്ക്വയർ ഫീറ്റിനും അതേപോലെ ചതുരത്തിനൊക്കെയാണ് ലേല വാടക. വലിയ വലിയ തുകയാണ് ലേലത്തിൻ്റെ തറ വാടക. അപ്പോൾ കച്ചവടവും അത്തരത്തിലായിരിക്കും. സാധാരണഗതിയിൽ നിന്ന് ഉത്സവപ്പറമ്പിൽ വാങ്ങുമ്പോൾ ഉള്ള ഒരു വിലയൊക്കെ തന്നെയായിരിക്കും ഇവിടെയും ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഉത്സവ കച്ചവടത്തിനുള്ള ഒരു വിലയായിരിക്കും അവർ വാങ്ങുന്നത്. പക്ഷേ എല്ലാ സാധനങ്ങളും നല്ല ഭംഗിയായിട്ട് അടുക്കി വൃത്തിയായിട്ട് തന്നെ എല്ലാ രീതിയിലും ഇവിടെ കച്ചവടങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്ക് ധാരാളം കച്ചവടക്കാരായി ഇവിടെ നിന്ന് കടപ്പുറത്തോട്ട് പോയിരുന്നാലും അതേപോലെ തന്നെ ഈ റോഡിൻ്റെ പല ഭാഗങ്ങളിലും കാണാൻ പറ്റും. ഈ പൊങ്കാല ഇടുന്ന ഈ പന്തലിൻ്റെ പൊങ്കാല പന്തലിൻ്റെ പുറത്ത് ഇപ്പോൾ മുമ്പ് അന്നദാനത്തിന് ഒരു പന്തലുണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് ഇപ്പോൾ പുറത്തുനിന്ന് ധാരാളം ആൾക്കാർ വരുന്നതുകൊണ്ട് അവിടെ പൊങ്കാല ഇടാനുള്ള സൗകര്യത്തിനായ ഒരു സ്ഥലം കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഈ സ്ഥലത്തെല്ലാം ധാരാളം ആൾക്കാർ വന്നിട്ട് ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ലാതെയൊക്കെ ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചൂടും കൂടെ ആയതുകൊണ്ട് തണലത്ത് നിൽക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് ഇവിടെ എല്ലാം ദാഹജലവും മറ്റ് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ പരിസരത്തൊക്കെ അന്നദാനം പല സ്ഥലത്തുണ്ട്, പല രീതിയിൽ പല സ്ഥലത്താണ് ഈ പോകുന്ന വഴിയിലൊക്കെ ഉണ്ട്. അന്നദാനം ഒരുപാട് സ്ഥലത്ത് നടത്തുന്നുണ്ട്. ഈ അതുപോലെ തന്നെ ദാഹജലം കൊടുക്കുന്ന, ദാഹശമനി കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ പോണ വഴിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ പലരെയും കണ്ട്, അവരെല്ലാം പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തുനിന്നും അതുപോലെ തന്നെ അടൂര് പല അങ്ങനെ പല സ്ഥലത്തുനിന്നും വന്ന് ട്രെയിനിൽ വന്നവരാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തും അവർ തങ്ങിയിട്ട് ഈ ഈ വലിയ കൊടയും തീവട്ടി ഉത്സവമൊക്കെ കണ്ടിട്ടാണ് പോകുന്നതെന്നാണ് അവർ പറയുന്നത്. ഇപ്പം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം സ്ത്രീജനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ള. സ്ത്രീജനങ്ങളുടെ ഒരു ഒരു വലിയ ഒരു കൂട്ടം തന്നെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകളും മറ്റ് ട്രാൻസ്പോർട്ട് ബസ് അല്ലാത്ത ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അത് കുറച്ച് ദൂരെയാണ്. അവിടെ പാർക്ക് ചെയ്തിട്ടാണ് അവർ നടന്നെല്ലാം വരുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നടക്കേണ്ടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കൊട മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ദേവിയെ കാണാനും അനുഗ്രഹം വാങ്ങാനും ധാരാളം ആൾക്കാർ വന്നുണ്ട്. എല്ലാവരെയും പരമാവധി ഇവിടെ പൂജയ്ക്ക് ക്ഷേത്രത്തെ ദർശനത്തിനായിട്ട് അതിൻ്റെ ഭാരവാഹികളും പോലീസും ഒക്കെ വേണ്ടുന്ന രീതിയിൽ സഹായിച്ച് ക്യൂ ആയിട്ട് അകത്ത് കയറി കാണാവുന്ന വിധത്തിലാണ് എല്ലാ സംവിധാനവും. ആ എല്ലാവർക്കും നല്ല രീതിയിൽ പോയി ദേവിയെ തൊഴാനുള്ളൊരു സൗകര്യം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.